ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്കിത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ഇടിച്ചക്ക തോരനാണ്. ഇടിച്ചക്ക മുഴുവനായിട്ട് കാണിക്കാൻ എൻ്റെ കയ്യിലില്ല, ഞാനിത് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഫുള്ളി ക്ലീൻഡ് ആയിട്ട് കിട്ടിയിട്ടുള്ള ഇടിച്ചക്കയാണ്. ഇതിൻ്റെ മൂക്കുണ്ടായിരുന്നു, മൂക്ക് ഞാൻ ചെത്തിക്കളഞ്ഞു. വേറെല്ലാം ഇതിൻ്റെ മുള്ളൊക്കെ നന്നായി ചെത്തിക്കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് കിട്ടിയിട്ടുള്ള ഇടിച്ചക്കയാണ്. ഇപ്പോൾ നാട്ടിലൊക്കെ എല്ലായിടത്തും ചക്കയൊക്കെ ഉണ്ടാകാറായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈസിലി കിട്ടുന്ന ഒരു സംഭവമാണ് ഇടിച്ചക്ക. അപ്പോൾ ഇടിച്ചക്ക ഇഷ്ടമുള്ളവരൊക്കെ തോരൻ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾ ഇതുപോലെയാണ് വെക്കുന്നതെങ്കിൽ. ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി ഇതിൽ നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ നമ്മുടെ ഇടിച്ചക്ക നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചെടുത്തിട്ട് നല്ല ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് നന്നായി വേവിച്ചെടുത്തിട്ട് വെള്ളം വാർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് അതുപോലെ നല്ല സുഖമായിട്ട് ഇതേ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടാണ്. ഇനി നമുക്കിതൊരു ഇടികല്ലിലിട്ടിട്ടോ അല്ലെങ്കിൽ അമ്മിയിലിട്ടിട്ടോ നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ട് വരാം. ഒരുപാട് ബലം കൊടുത്ത് ഇടിക്കരുത്, അല്ലെങ്കിൽ ഇതിങ്ങനെ പിച്ചെടുത്താലും മതി. നല്ല ഇടിച്ചെടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. പിന്നെ ഓരോ ചക്കയ്ക്കും ഓരോ വേവായിരിക്കും, അതിനനുസരിച്ച് പാകത്തിന് അത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ ഇടിച്ചക്കയൊക്കെ ഞാൻ നന്നായിട്ടിത് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഇടികല്ലിലിട്ടിട്ട് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് കറിയാക്കാൻ നോക്കാം. ഞാനിപ്പോൾ ഇതിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളെങ്കിലും വലിയ കാര്യമായിട്ട് ഇതിൽ ഉപ്പ് അധികം ഇല്ല. അപ്പോൾ ഞാൻ ഇനി കറിയാക്കുമ്പോഴും കുറച്ചും കൂടി ഉപ്പിടും. ഇനി നമുക്കിതിലോട്ട് വേണ്ടത്, മെയിനായിട്ട് വേണ്ടത് ഇതാ വെളുത്തുള്ളിയാണ്. ഞാൻ വെളുത്തുള്ളിയിലാണ് ഉണ്ടാക്കുന്നത്. വെളുത്തുള്ളി ഒരു അഞ്ചോ ആറോ അല്ലി, ഇതിപ്പോൾ ഒരു എട്ട് അല്ലിയുണ്ട്, വലുതാണ്. നാട്ടിലെ അല്ലി വെളുത്തുള്ളിയാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി നമുക്കിതുപോലെ ഇടികല്ലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ വെളുത്തുള്ളി മുഴുവൻ ഇതുപോലെ ചതച്ചെടുക്കാം. ഈ ഇടികല്ലിൽ തന്നെയാണ് ഞാൻ ചക്കയും ചതച്ചെടുത്തിട്ടുള്ളത്. ചക്ക ചതയ്ക്കുമ്പോൾ അതിൽ ചെറുതായിട്ട് കുരുവൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് ചതച്ചെടുക്കാൻ കുഴപ്പമില്ല. വളരെ ചെറിയ ചക്കയാണ്, വളരെ ഇളം പ്രായമാണ് അതിന്, അപ്പോൾ കുഴപ്പമില്ല. അതായത് ഇതൊക്കെ ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ ചിരകിയതാണ്. ഈ തേങ്ങ ചിരകിയത് മുഴുവൻ വേണമെന്ന് നമുക്കത് ഉണ്ടാക്കുമ്പോൾ നോക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പിലയാണ്. വേപ്പിലയും കൂടി നമുക്ക് ഇതിലോട്ട് വേണം. ഇനി നമുക്ക് ഇതിലോട്ട് നല്ല തരിതരിപ്പായിട്ട് പൊടിച്ചിട്ടുള്ള നമ്മുടെ ഉണക്കമുളകിൻ്റെ പൊടി, അതായത് നമ്മുടെ ഉപ്പേരി മുളകിൻ്റെ പൊടി, ക്രഷ്ഡ് ചില്ലി പൗഡറാണ് വേണ്ടത്. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് നമ്മുടെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഈ വെളുത്തുള്ളി മൂത്ത് തുടങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ മുളക് പൊടിയും വേപ്പിലയും തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മൂത്ത് വരുന്നുള്ളൂ. വെളുത്തുള്ളി ഒരുപാട് കരിഞ്ഞു പോകരുത്.
വെളുത്തുള്ളി മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുളക് ഇട്ട് കൊടുക്കാം. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് കേട്ടോ ഇടാം. ഞാനൊരു രണ്ട് ടീസ്പൂൺ രണ്ടര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ തേങ്ങയൊക്കെ ഇടുന്നതായതുകൊണ്ട് അപ്പോൾ തന്നെ നന്നായിട്ട് ഇളക്കുക. നന്നായി തീ കുറച്ച് വെച്ചിട്ട് ഇളക്കുക. അതിലോട്ട് വേപ്പില ഇട്ട് കൊടുക്കുക. ഈ മുളകും ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മുടെ ഉപ്പ് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിന് നിങ്ങൾ എടുക്കുന്ന ചക്കയുടെയും തേങ്ങയുടെയും അളവിനനുസരിച്ച് വ്യത്യാസം വരും. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ഇടിച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഞാൻ ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. ഞാൻ ഇങ്ങനെയാണ് ഇടിച്ചക്ക തോരൻ വെക്കാറുള്ളത്. ഇനി നിങ്ങൾ എങ്ങനെയാണോ വെക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ പറയാം. എല്ലാവരും വീഡിയോസ് എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much. ഇനി അടുത്തൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് അടുത്ത അടുത്തൊരു അടുത്ത ട്രിപ്പ് കാണാം.